Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഹെവി എനർജിയാണ്. കാരണം ഈ ഒരു സമയം ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാലും കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാലും ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്കൊരു ഫിയർ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു പേടി. നിങ്ങൾ തമ്മിൽ മാരേജ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലോ അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലോ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ ഇവരെ കൊണ്ട് സോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് കാരണം ഇവർ ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ്. ഇനി നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയായിരിക്കാം. ഇവിടെ തേർഡ് പാർട്ടി കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങളെ ഇവർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് വിഷമങ്ങൾ തന്നിട്ടുണ്ടെങ്കിലോ ഇവർ ഇപ്പോൾ പേടിക്കുന്നു, ഇനി നിങ്ങൾ ഇവരെ വിട്ടു പോകുമോ എന്നുള്ള കാര്യത്തിൽ. ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ ഇവർ ഒത്തിരി പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജി എന്ന് പറയുന്നത്, നമ്മൾ എത്ര കാലം ഇങ്ങനെ ഇരിക്കും, നമുക്ക് ഒന്നാവാൻ സാധിക്കത്തില്ലേ, എനിക്ക് നിനക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കത്തില്ലേ, യൂണിയൻ ഉണ്ടാവത്തില്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില സമയം ഇവർ ഇങ്ങനെയും ചിന്തിക്കുന്നു, ഒരു പക്ഷേ എനിക്ക് സ്റ്റാൻഡ് എടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ രണ്ടുപേരും പിരിയുമോ, നമ്മൾ തമ്മിൽ ഡിസ്റ്റൻസ് ആവുമോ, അങ്ങനെയും ചിന്തിക്കുന്നുണ്ട് ഇവർ. സത്യം പറഞ്ഞാൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ചിന്തിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾ കാണാതെ നിങ്ങളുടെ മേൽ കണ്ണ് വച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ആരോട് സംസാരിക്കുന്നു, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണ്, നിങ്ങളുടെ പോസ്റ്റ് എന്താണ്, നിങ്ങൾ എപ്പോൾ ഓൺലൈൻ വന്നു, എപ്പോൾ ഓഫ്ലൈനായി, എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും ഇവർ ചെക്ക് ചെയ്യുന്നു. നേരിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വയ്യ, പക്ഷേ ഇങ്ങനെ ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും ചില ആൾക്കാരുടെ പേഴ്സണാണ്. ഇവിടെ ഇവർക്ക് നേരിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വയ്യ, പക്ഷേ ഹിഡനായിട്ട് നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ആളാണെങ്കിൽ എപ്പോൾ വർക്കിന് പോകുന്നു, എപ്പോൾ തിരികെ വരുന്നു, A to Z കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണ് നിങ്ങളുടെ ഫോട്ടോ കണ്ടാൽ പോലും നിങ്ങളിപ്പോൾ എന്താണ് ഇമാജിൻ ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത്, ഏതവസ്ഥയിലാണുള്ളത് എന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവർക്ക് അറിയാം നിങ്ങളിപ്പോൾ ഇവിടെയാണുള്ളത്, നിങ്ങളിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണുള്ളത്, അങ്ങനെയൊക്കെ പെട്ടെന്ന് ഇവർക്ക് കണക്റ്റ് ആക്കാൻ സാധിക്കും നിങ്ങളുമായിട്ട്.
വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ഫീലിംഗ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ പാർട്ട്ണറിനോടുള്ളത്. ഇവിടെ ഇതുവരെ നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുത്തില്ല, ഏതെങ്കിലും സിറ്റുവേഷനിൽ ട്രാപ്ഡായിട്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയാൽ മാത്രമേ ഇവർക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കത്തുള്ളൂ എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കുന്നതിനെക്കുറിച്ച് ഇവർ തീരുമാനം എടുത്തായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണോ അതിനെ ചേഞ്ച് ആക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് സ്റ്റക്ക് സിറ്റുവേഷൻ ആണെങ്കിൽ അതിനെ മാറ്റിയിട്ട് മൂവിങ് ആഗ്രഹിക്കുന്നു. ഇവിടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇവർ ഭയങ്കരമായിട്ട് നെർവസ് ആണ് ഒക്കെയാണ് എങ്കിൽ ഇവർ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളോട് സംസാരിക്കാതിരിക്കുമ്പോഴും നിങ്ങളെ കാണാതിരിക്കുമ്പോഴും നിങ്ങളിൽ ദൂരെ ആകുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കാതിരിക്കുമ്പോഴെല്ലാം ഇവർ തോറ്റുപോയി എന്നുള്ള തോന്നലാണ് ഇവർക്ക് ഉണ്ടാവുന്നത്. ഭയങ്കരമായിട്ട് ഒരു നെർവസ് ആകുന്നു അപ്പോൾ ഇവർ. എസ്പെഷ്യലി രാത്രിയാണ് ഇവർ ഇത്രമാത്രം നെർവസ് ആകുന്നത്. നിങ്ങളെ കാണാനും സംസാരിക്കാനും പറ്റാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിഷമിക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. കാരണം ഇവർ ഇവരുടെ ഫ്യൂച്ചർ നിങ്ങളുമായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് ഇവർക്ക് ഇത്രമാത്രം വിഷമം. പകൽ സമയം മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർക്ക് ഒരു വിഷമമില്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും രാത്രിയാകുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് നിങ്ങളെ ആലോചിച്ച്. ഇവിടെ ഇവരുടെ യഥാർത്ഥ എനർജി മറ്റുള്ളവരുടെ മുമ്പിൽ ഹൈഡാക്കി വയ്ക്കുന്നു. പക്ഷേ ഒറ്റയ്ക്കാവുമ്പോൾ ഇവർക്ക് ഇവരുടെ ആ ഒരു എനർജി ഹൈഡാക്കി വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ഇവിടെ ഇവരുടെ ആ ഒരു ട്രൂ ഫീലിങ്സ് ഇവർക്ക് ആരോടും ഷെയർ ചെയ്യാനില്ല ഇവരോടല്ലാതെ. നിങ്ങളോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളുമായിട്ടിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ഇവർ ഷെയർ ചെയ്യുന്നില്ല. എല്ലാം സ്വയം ഉള്ളിൽ ഒതുക്കി വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ഈഗോ ഉണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഇവർ ഇപ്പോഴും സംസാരിക്കാതിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് പേടിയാണ്. ഒരു പക്ഷേ നിങ്ങളോട് ഹായ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾ ഉടനെ ചോദിക്കും, എപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുന്നത്, ഒരു പുതിയ തുടക്കം നമ്മൾ തമ്മിൽ എന്നുണ്ടാകും എന്നുള്ള ചോദ്യം ചോദിക്കുമോ എന്നുള്ള പേടി കാരണമാണ് ഇവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാതിരിക്കുന്നത്. ഇവിടെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഹൃദയം തകർക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴാണോ ഫുൾ ആൻഡ് ഫൈനൽ ആക്ഷൻ ഉണ്ടാവുന്നത് അപ്പോൾ നിങ്ങളോട് മിണ്ടാം, നിങ്ങളോട് സംസാരിക്കാം എന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി വന്നിട്ട് തിരികെ പോവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. വരുന്നുണ്ടെങ്കിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ അത് അനുസരിച്ച് ഇവർ വരാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളെ എന്നേക്കുമായി ഇവരുടെ ലൈഫിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രൊട്ടക്റ്റീവും പൊസസീവുമാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഇവർ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഉള്ളത്. സെപ്പറേഷൻ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നില്ലല്ലോ എന്ന്. കൂടാതെ നിങ്ങൾ തമ്മിൽ ഒന്നായിരുന്ന സമയത്ത് ഇവർ നിങ്ങൾക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ടാകും.
പക്ഷേ ആ ഒരു വാഗ്ദാനങ്ങളൊന്നും ഇപ്പോൾ ഇവർ പാലിക്കുന്നില്ല. അതിൻ്റെ വിഷമം നിങ്ങൾക്കുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ കുറച്ച് സ്പേസ് അവർക്ക് കൊടുക്കുക, പേഷ്യൻസായിട്ടിരിക്കുക. അവരുടെ ആ ഒരു സമയമാകുമ്പോൾ അവർ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും. അപ്പോൾ ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് 2 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്യണമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് 9 മണിക്കൂർ തൊട്ട് 27 മണിക്കൂറിനുള്ളിൽ മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലാത്തവർക്ക് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മെസ്സേജോ കോളോ വരുന്നത്. ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ഒട്ടും തന്നെ സംസാരം ഉണ്ടാവുന്നില്ല എങ്കിൽ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, പേഷ്യൻസായിട്ടിരിക്കുക. കാരണം ഇവർ എന്തുകൊണ്ട് നിങ്ങളോട് സംസാരിച്ചില്ല, എന്തുകൊണ്ട് ഇവർ ഡിസ്റ്റൻസ് ആയിട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിലുള്ള സത്യാവസ്ഥ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇവരുടെ വിഷ് എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുറത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസോടുകൂടി ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. 2 ദിവസത്തിനുള്ളിൽ കുറേ ആൾക്കാർക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിയുമായിട്ട് മൂവിങ് ചെയ്യാനുള്ള എനർജിയിലാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ മൂഡ് സ്വിങ് ഇവർക്ക് കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് ഇവർ പേഷ്യൻസ്ലി പ്ലാൻ ചെയ്തതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ എന്താണോ പ്ലാൻ ചെയ്തേക്കുന്നത് അതിൽ ഒരു ആക്ഷൻ എടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ബാലൻസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇമോഷണലായിട്ട് എന്തെങ്കിലും നിർണായകമായിട്ടുള്ള തീരുമാനം ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ പവർഫുൾ ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും, ബാക്ക്വേർഡ് ചെയ്യത്തില്ല. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഫിയർ ഇല്ല, അതായത് പേടിക്കാതെ ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു എനർജി. കാർമിക് സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. എന്തൊക്കെ കാർമിക് സിറ്റുവേഷൻസ് ആണോ ഉള്ളത് അവരുമായിട്ട് ഡിസ്കണക്റ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രോബ്ലം നടക്കുന്നുണ്ടെങ്കിലും അത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അത് ടെമ്പററി ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്, കുറച്ച് കഴിയുമ്പോൾ അത് നേരെയാകുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട്. ഇവിടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത ആ ഒരു പുണ്യകർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഫിനാൻഷ്യൽ സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്, എന്തെങ്കിലും ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല മാറ്റം ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു സമയം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം ആക്ഷൻ്റെ സമയമാണ്. എന്ത് ആക്ഷനാണോ എടുക്കേണ്ടത് ഇപ്പോൾ നല്ലൊരു സമയമാണ് അതിനുള്ള എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസ് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് റിസീവ് ആകുന്നതാണ്.
ഒന്നുകിൽ ഡിവൈന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഫിസിക്കൽ ലെവലിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ്, റിലേഷൻഷിപ്പിൽ അഹങ്കാരം, ഈഗോ ഇതൊക്കെ ഉണ്ട് എങ്കിൽ അത് മാറ്റാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മാരേജ് ലൈഫിലോ ലവ് ലൈഫിലോ ഉണ്ട് എങ്കിൽ അത് വളരെ മോശമായിട്ടായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങൾ എപ്പോഴെങ്കിലും പോയി ഏതെങ്കിലും ഭഗവാനോട് നിങ്ങളുടെ വിഷ് എന്താണോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വിഷ് പൂർണ്ണമാകാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.